ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അജാസ് ആ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ അവർണികയല്ല കൊന്നത് എന്ന് തെളിയിക്കാനായിട്ട് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഇവനെ ഞാൻ വീണ്ടും വെടിവെച്ച് കൊല്ലുക എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് തൻ്റെ പോക്കറ്റിൽ നിന്നും തോക്കെടുത്ത് കിഷോറിൻ്റെ ഹൃദയത്തിലേക്ക് തന്നെ വെച്ചു വെടി. 3 പ്രാവശ്യം 3 വെടി കൊണ്ടതും കിഷോർ പോയി. കിഷോർ പോയി കഴിഞ്ഞതും അജാസ്, എനിക്ക് സന്തോഷമായടാ, നീ ചാകേണ്ടവൻ തന്നെയാ. പാവം അവർണികയുടെ കുഞ്ഞിനെ കൊന്ന് നീ ജീവിച്ചിരിക്കാൻ പാടില്ല. അതുപോലെ അവർണികയെ വേദനിപ്പിച്ച നീ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല. നിന്നെപ്പോലൊരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കെല്ലാം ഒരു പേടി സ്വപ്നമാണ്. അതുകൊണ്ട് നീ പോയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുവാണ്. ആ സമയത്താണ് അനാർക്കലിയുടെ കോള് വരുന്നത്. അനാർക്കലിയുടെ കോള് കണ്ടതും അനാർക്കലി ഇതാരാ? ആ ഓ അനാർക്കലി എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് ആ ഫോൺ എടുത്തു. എന്നിട്ട് ഹലോ എന്ന് പറയാതെ കാതിൽ ഫോൺ വെച്ചു. അപ്പോൾ അനാർക്കലി, എടാ കിഷോറെ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിന്നെയും കാത്ത് ഗോവിന്ദൻ്റെ പഴയ വെമ്പാലമുക്കിലെ വീട്ടിൽ എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കുന്നു. എന്നിട്ട് നീ എന്താണ് വരാതിരുന്നത്? നീ കാരണം മനുഷ്യനിവിടെ പെട്ടുപോയി നിൽക്കുക. നിന്നെയും കാത്തു നിന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഇത്രയും നേരം കാത്തു നിന്നു. ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞാൻ പോകുക, ഇനി അങ്ങോട്ട് വരുന്നില്ല എന്നും ഇനി ഇങ്ങോട്ട് ഇപ്പോൾ വരില്ല, ഞാൻ പറയുന്നിടത്ത് നീ പിന്നെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഫോൺ കട്ട് ചെയ്തു. വെമ്പാലമുക്കിലെ വീട്ടിൽ അനാർക്കലിക്ക് എന്താ കാര്യം? അതും കിഷോറുമായിട്ട്. ഇവനെ എന്തിനാ അനാർക്കലി അങ്ങോട്ട് വിളിച്ചത്? എന്തായാലും അവിടം വരെ ഒന്ന് പോയി നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് നമ്മുടെ കിഷോറിൻ്റെ ഡെഡ് ബോഡി എടുത്ത് കാറിലിട്ട് നേരെ വെൺപാലമുക്കിലെ വീട്ടിലെത്തി. അവിടെ എത്തിയതും അവിടെ ഒരു കുഴി വെട്ടിയിട്ടിരിക്കുന്നു. ആ കുഴി കണ്ടതും അജാസ് ഷോക്കായി. കുഴി, 6 അടി കുഴി, ആരെയോ കുഴിച്ചു മൂടാൻ വേണ്ടി വെട്ടിയ കുഴി. ഈ കുഴി എങ്ങനെ ഇവിടെ വന്നു? ഇനി അനാർക്കലിയാണോ? ഇനി അനാർക്കലി ഇവൻ അറിയാമായിരുന്നു ഇവൻ മരിക്കുമെന്ന്. അങ്ങനെയുള്ളത് കൊണ്ടാണോ അവർ കുഴി വെട്ടി വെച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് നേരെ ആ കുഴിയുടെ അടുത്തേക്ക് ചെന്നു. അതെ, 6 അടി കുഴി തന്നെയാ, ഒരു മനുഷ്യനെ മൂടാൻ പാകത്തിനുള്ള കുഴി. എന്തായാലും ഗോവിന്ദ് സാറിൻ്റെയും ഗീതാഞ്ജലിയുടെയും പ്രോപ്പർട്ടിയിൽ അത്ര പെട്ടെന്നൊരാൾ, അതായത് ഞാൻ കൊണ്ടുവന്നൊരു ഡെഡ് ബോഡി കുഴിച്ചിടില്ല എന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എളുപ്പമായിരിക്കും. ഇത് തന്നെയാ പറ്റിയ സ്ഥലം. എനിക്ക് വേണ്ടി ആരോ നേരത്തെ കുഴിച്ചു വെച്ച കുഴി പോലെയുണ്ട്. എൻ്റെ പണി കുറഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ആ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് വന്ന് ആ കുഴിയുടെ അകത്തേക്കിട്ടു. അതിനുശേഷം ആ കുഴി മൂടി. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ഇൻഹേലർ എടുത്ത് നന്നായിട്ട് ശ്വാസം വലിച്ചു വിട്ടു. അതിനുശേഷം ആ ഇൻഹേലറിലൊന്ന് നോക്കി. എന്നിട്ട് കിഷോറിൻ്റെ ഡെഡ് ബോഡിക്കടുത്ത് ഒരു മണ്ണ് ചെറിയ കുഴി മാന്തി അതിനകത്തേക്കിട്ടു. എന്നിട്ടത് മൂടി വെച്ചു.
കിഷോറിൻ്റെ കൊലയാളിയെ പോലീസ് അന്വേഷിച്ചെത്തുമ്പോൾ അവസാനം ആ അന്വേഷണം എന്നിലേക്കെത്താൻ ഈയൊരു തെളിവ് മാത്രം മതി. ഇനി അതിനേക്കാൾ മുകളിലുമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിൻ്റെ മൊബൈല്, പാൻറ്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഒരു ബാഗിനകത്തിട്ട് വേറൊരാളുടെ കയ്യിൽ കൊടുക്കുക. ഈ സാധനം ഗോവയിൽ പോയി അവിടെ ഒരു മുറി എടുത്തിട്ട് ആ മുറിക്കകത്ത് വെച്ചിട്ട് അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങണം. അതിനുശേഷം 2-3 ഇടങ്ങളിൽ ചുറ്റിക്കറങ്ങിയിട്ടേ തിരിച്ചു വരാവൂ. അയ്യോ, പോലീസ് അന്വേഷണം ഉണ്ടാവും സാർ. എന്നെ പോലീസ് പിടിച്ചാലോ? പോലീസ് പിടിച്ചാ യാതൊരു കാര്യം വെച്ചാലും നീ നിന്റെ പേര് പറയരുത്, എൻ്റെ പേര് പറയണം. ഞാൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പോലീസുകാരോട് നീ പറയണം. അത് കേട്ടതും പിന്നെ എന്തിനാ സാർ കഷ്ടപ്പെട്ട് ഇത്രയും സാധനങ്ങൾ കൊണ്ട് ഗോവ വരെ എത്തിക്കുന്നേ? അത് കേട്ടതും അതൊക്കെയുണ്ട്, ഈ അന്വേഷണം ഒരു 2-3 മാസത്തേക്ക് നീണ്ടുപോട്ടെ, അതിനുള്ളിൽ അവർണികയുടെ മനസ്സ് ഫ്രീ ആകണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. അത് കേട്ടതും ഓ അങ്ങനെയാണോ, എന്നാ ശരി സാർ, നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് വേണ്ട പൈസയൊക്കെ ഞാൻ അക്കൗണ്ടിലേക്ക് അപ്പം എത്തിച്ചോളാം, ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോവുകയാണ്. എടാ കിഷോറെ, നിന്റെ കാര്യം തീർന്നടാ, ഇനി നീ മണ്ണിനടിയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസ് അങ്ങ് പോവുക. അജാസ് പോയി കഴിഞ്ഞ് നേരെ ആലോചിക്കുന്നത് അവർണികയെ നോക്കിയിട്ടാണ്. ഒരു ജീവിതവും ഇല്ലാത്ത ഏതോ ഒരു ഗുണ്ടയുടെ കത്തിയിൽ തീരേണ്ട എൻ്റെ ജീവിതം ഒരു ജീവിതമാക്കി മാറ്റിയെടുത്തത് എൻ്റെ ഗീതുവും എൻ്റെ അവർണികയും പിന്നെ എൻ്റെ ഗോവിന്ദ് സാറൊക്കെയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഗോവിന്ദ് സാറും ഗീതുവും ഈ കേസിൽ പെട്ടുപോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കാര്യം മുന്നേ പോയി പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ വിടില്ല ഞാൻ. അവർക്കൊരാപത്ത് സംഭവിക്കാൻ ഞാൻ അവരെ രക്ഷിക്കും, അവർക്ക് രക്ഷകനായി ഞാൻ ഉണ്ടാവും എപ്പോഴും കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രമേശ് വരിക. ആ രമേശ് ചേട്ടാ, ആ ആ ഗീതു, ഗീതു മാഡം എന്നും പറഞ്ഞ രമേശ്, ആ അവർണിക, ഇതാണ് രമേശ് ചേട്ടൻ, ഇത് ഈ രമേശ് ചേട്ടനെ ഇപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ പുതിയ PA. അത് കേട്ടതും ആഹാ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയണം. ഞാൻ ഈ ജോലിയിൽ അധികം എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല, എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. ആ പിന്നെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്നത് ട്രാവൽ ഏജൻസിയിലായിരുന്നല്ലോ, അതുകൊണ്ട് ഈ ജോലിയെക്കുറിച്ച് അത്ര പിടിപ്പൊന്നുമില്ല. പേടിക്കണ്ട ചേട്ടാ, എന്തൊക്കെയായാലും ഗീതാഞ്ജലിയും ഗോവിന്ദ് സാറും കൂടെ ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ വന്നോളും എന്നൊക്കെ അവർണിക പറയാ. അല്ല മാഡം, മാധവൻ എങ്ങനെയുണ്ട്? മാധവനിപ്പം മിടുക്കനാ, ഇപ്പം വലിയ വഴക്കൊന്നുമില്ല, നല്ല കളിച്ചുകൊണ്ട് സന്തോഷത്തോടെയൊക്കെ തന്നെയാ ഇരിക്കുന്നേ. അത് കേട്ടതും അവർണികയുടെ മുഖം അങ്ങ് മാറി. അത് കണ്ടപ്പോൾ അജാസിന് ദേഷ്യം വന്നു. അപ്പോൾ രമേശ്, എന്നാൽ ഞാൻ പോട്ടെ മേഡം. ശരി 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 രമേശ് ഏട്ടാ. ആ രമേശ് അങ്ങ് പോയി കഴിഞ്ഞു. ഗീതു ഒന്ന് വന്നേ. അപ്പോൾ ഗീതു അജാസിനോടൊപ്പം ചെല്ലുക. എന്തായിക്കാ? ദേ എന്ത് പരിപാടിയാണോ തനീ കാണിക്കുന്നേ? എന്തായിക്കാ?
അത് പിന്നെ താൻ എന്തിനാ അങ്ങനെ ചെയ്തത്? എങ്ങനെ? അതെ, അവർണികയുടെ മുൻപിൽ വെച്ച് കുഞ്ഞുങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കരുത്. അയാളുടെ മനസ്സ് മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനിടയിൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് സംസാരിച്ച അവർണികയുടെ മനസ്സിന് അത് സങ്കടവും കൂട്ടത്തേ ഉള്ളൂ. കാരണം അവർണികയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് അധികം ദിവസവും ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ അവർണികയ്ക്ക് ഒരു കുടുംബം ഉണ്ടാക്കി കൊടുക്കുന്നത് വരെ നമ്മളതൊക്കെ മൂടി മറച്ചേ പറ്റൂ. ആ ഇത്രയൊക്കെ പറയുന്ന ഇക്ക സ്വന്തം കുടുംബത്തെ ഒന്നും നോക്കാത്തെ ആ കുടുംബം ഒന്നും അങ്ങോട്ട് വരുന്നുമില്ലല്ലോ. സുവർണ അത് കേട്ടതും ഓ സുവർണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ തന്നെയാ ഗീതു. എൻ്റെ ജീവിതവും സന്തോഷമൊക്കെ ഗീതുവും അവർണികയും ഗോവിന്ദ് സാറും ഒക്കെയാ. നിങ്ങളൊക്കെയാണ് എൻ്റെ കുടുംബം. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് സുവർണയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ അജാസിൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സിൽ എന്നും പറഞ്ഞ് അജാസ് അങ്ങ് പോയി. ഇതെന്താ ഈ ഇക്ക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതു അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് രാധികാമ്മയെയും പിന്നെ വരുണിനെയുമാണ്. അവർ രണ്ടുപേരും ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓ എന്നാലും എടാ അനാർക്കലിയുടെ കാര്യത്തിൽ പൈസ ഉണ്ടാക്കാൻ വല്ല വഴിയുണ്ടോടാ? അത് കേട്ടതും അമ്മേ 5-ന്റെ പൈസ പോലും എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. 50 ലക്ഷം പോയിട്ട് 50,000 രൂപ എടുക്കാൻ പോലും എൻ്റെ കയ്യിൽ വകയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് 50 ലക്ഷം. ഷോ, ഈ അനാർക്കലിക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ അനാർക്കലിയോ എങ്ങനെയെങ്കിലും ഒതുക്കിയല്ലേ പറ്റൂ. അതിന് കാശ് കൊടുക്കണം. കാശ് കൊടുക്കാതെ ഒരു വഴിയില്ല. അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ കേൾക്കോ? അത് കേട്ടതും എന്താടാ എന്താണേലും പറഞ്ഞോ, പൈസ കിട്ടുന്ന കാര്യം എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. അപ്പോൾ രേഖ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുക. ഇവരെന്താ സംസാരിക്കുന്നത്? ആ ഒരു മാസം കൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഒരു മാസം കൊണ്ടോ? അതെങ്ങനെ? അതൊക്കെ ഉണ്ട്, അതൊക്കെ അമ്മയോട് ഞാൻ പിന്നെ പറയാം. പിന്നെ ഏറ്റവും എത്രയും പെട്ടെന്ന് പൈസ വേണമെങ്കിൽ ഏറ്റവും അടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. എന്താ? വെൺപാലമുക്കിലെ വീട്ടിൽ കുറേ തേക്കും തടികളില്ലേ, അതൊക്കെ വിറ്റ് വിറ്റ് കഷ്ണം കഷ്ണങ്ങളാക്കി വിറ്റാൽ മതി. സോറി, വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കി വിറ്റാൽ മതി. അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മുടെ കയ്യിൽ കിട്ടും. അതൊക്കെ എൻ്റെ മാധവേട്ടൻ വെച്ച മരങ്ങളാ. പണ്ട് ഞാനും മാധവേട്ടനും കൂടിയാ തേക്കിൻ തൈകളൊക്കെ നട്ടത്. അതിൻ്റെ ചുറ്റും നീ ഇരുന്ന് മണ്ണപ്പം ചുട്ട് കളിച്ചിട്ടുണ്ട്. ഓ സെൻറ്റിമെൻറ്റ് എന്നും വരുൺ. ഈ സമയം എൻ്റെ അമ്മയെ ആ പഴയ കാര്യങ്ങളൊക്കെ വിട്, ഇപ്പം നമുക്ക് വേണ്ടത് പൈസയല്ലേ. ഒന്ന് പോടാ, എൻ്റെ മാധവേട്ടൻ ഉറങ്ങുന്ന ആ മണ്ണിൽ എൻ്റെ മാധവേട്ടൻ്റെ മണമുണ്ട്. ആ മണോ ആ കാറ്റ് എൻ്റെ മാധവേട്ടൻ ആ കാറ്റിനോടൊപ്പം ഒഴുകി വരുന്ന പോലെ എനിക്ക് തോന്നും. ആ വെമ്പാലമുക്കിലെ തേക്കിൻ തടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ എൻ്റെ മാധവേട്ടനെ എനിക്ക് ഓർമ്മ വരും. അതെല്ലാം അറുത്ത് മുറിച്ച് കളഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ മാധവേട്ടനെ എനിക്ക് കാണാൻ പറ്റുന്നത്? എൻ്റെ ദൈവമേ, അമ്മയ്ക്കിപ്പോൾ കാശ് വേണമെങ്കിൽ അത് വെട്ടി മാറ്റിയേ പറ്റൂ, ഇല്ലെങ്കിൽ കാശ് വേണ്ടെന്ന് തന്നെ വിചാരിക്കും. ഞാനെന്ത് പറയാനാ? എടാ അതല്ലടാ. എന്തല്ലടാ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അനാർക്കലിക്ക് കാശ് കൊടുക്കണം. അതിനമ്മ ഇങ്ങനെ സെന്റി അടിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. തേക്കും തടിയെങ്കിൽ തേക്കും തടി, അത് വെട്ടിക്കൊടുത്താ കിട്ടാവുന്ന പൈസയേ ഉള്ളൂ. അമ്മ വിചാരിച്ചാൽ നടക്കും. ഗോവിന്ദായിരുന്നു ഒരു പ്രായം വരെ അതിൻ്റെ ചില്ലകളൊക്കെ വെട്ടിക്കൊണ്ടിരുന്ന വെച്ചത്. ഇപ്പോൾ അത് വെട്ടി വിൽക്കുക എന്ന് പറഞ്ഞാൽ ഗോവിന്ദ് ചോദിക്കില്ലേ മോനെ, അച്ഛൻ്റെ ഓർമ്മകളുള്ള ആ മണ്ണിലെ മരങ്ങൾ വെട്ടരുതെന്ന് ഗോവിന്ദ് കണ്ടീഷൻ ഇട്ടിട്ടുള്ളതാ. എൻ്റെ അമ്മ അതൊക്കെ നോക്കി നിന്ന് നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അങ്ങ് വെട്ടിക്കളയുക, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ രേഖ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാഞ്ചന വരിക, മാമി മാമി എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ രേഖ അവിടെ നിന്ന് മാറിയിരുന്നു. ഈ സമയം ആ എന്താ എന്താ കാഞ്ചന? അതേ ഗീതു പാപ്പ എല്ലാവരെയും ഹോളിലേക്ക് കൂപ്പിട്ടച്ച്. എന്തിന്? ആ അതേ കേക്ക് മുറിക്കാൻ പോകുന്നു. കേക്ക് മുറിക്കാനോ? എന്തിനാ കേക്ക് മുറിക്കുന്നേ? ഗീതു പാപ്പാവിടെ അച്ഛൻ തിരിച്ചു വന്നല്ലോ, അതിനു വേണ്ടി കേക്ക് മുറിക്കാൻ. ഭദ്രൻ തിരിച്ചു വന്നോ? അതെ, ഗീതു പാപ്പാവിടെ അച്ഛൻ ലെറ്ററായിട്ട് തിരിച്ചു വന്നില്ലേ, അതിൻ്റെ സന്തോഷത്തിൽ കേക്ക് മുറിക്കാൻ പോകുന്നു എന്നാ പറഞ്ഞേ. അത് കേട്ടതും ആഹാ എന്നാ പിന്നെ ഞങ്ങ വരാം എന്നൊക്കെ പറയുന്ന പെട്ടെന്ന് വാ മാമി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. ഈ സമയം രേഖ ഒളിഞ്ഞു നോക്കുക വീണ്ടും. അതെങ്ങനെ സംഭവിക്കും? നമ്മൾ വെമ്പാല മുക്കിലെ പഴയ തറവാട്ടിൽ കുഴിച്ചിട്ട ഭദ്രൻ എങ്ങനെയാ തിരിച്ചു വരുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അത് തന്നെയാ എൻ്റെ മനസ്സിൽ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. അതെ അതെന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ ഷോക്കായി നിൽക്കുക. ഭദ്രനങ്കിൾ മരിച്ചോ? എനിക്ക് പേടിയായിട്ട് പാടില്ല. പ്രിയയുടെ അമ്മായി അച്ഛനെ വെമ്പാലമുക്കിലെ പഴയ തറവാട്ടിൽ കുഴിച്ചിട്ടുണ്ടെന്ന് രാധികാമ്മയും വരുണേട്ടനും പറയുന്നുണ്ടല്ലോ. ഈശ്വര, ഗീതു ആണെങ്കിൽ അവളുടെ അച്ഛൻ തിരിച്ചു വന്ന സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവുകയാണെന്നും അറിയുന്നു. ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ, എന്താ ഇവിടെ സംഭവിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ സമയം കേക്ക് മുറിക്കാനായിട്ട് രാധികയും വരുണും അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ നമ്മുടെ രേഖയും അവിടെ ചെന്ന് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കേക്ക് മുറിക്കാനായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയുക, അതേ ഇതെൻ്റെ അച്ഛൻ തിരിച്ചു വന്നതിനുള്ള കേക്ക് മുറി മാത്രമല്ല കേട്ടോ, ഈ വീട്ടിലെ സന്തോഷവും കൂടെ വന്നതിൻ്റെയാ. ദേ നമ്മുടെ പ്രിയമോള് നടക്കാനും പിന്നെ ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയില്ലേ, അതിനു വേണ്ടിയുള്ള കേക്ക് മുറിയാ സന്തോഷം. അങ്ങനെ നമ്മുടെ ഗീതു പ്രിയയോട് പറയുക കേക്ക് മുറിക്കാൻ. അങ്ങനെ പ്രിയ കൈ വിറച്ച് വിറച്ച് പോകുമ്പോൾ പ്രിയയുടെ കൈ പിടിച്ച് പൊറിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ കാഞ്ചന, അയ്യപ്പണ്ണ എനിക്കിന്ത കേക്ക് റൊമ്പ പിടിക്കും, ഞാനും തിന്നും ഞാനും തിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ഗീതു കേക്ക് മുറിച്ച് പ്രിയയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഇത്തിരി കവളത്തൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ കാഞ്ചന അടുത്ത രേഖ കേക്ക് മുറിക്കുമ്പോഴേക്കും ഇങ്ങനെ വരാൻ കേക്ക് മുറിക്കാൻ വരുമ്പോഴേക്കും ഗോവിന്ദാണെങ്കിൽ ഭയങ്കര കയ്യടി. അപ്പോൾ നമ്മുടെ രേഖ ഗോവിന്ദനെ നോക്കുക. അതെ, ഗോവിന്ദേട്ടൻ എന്തോ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് കിഷോറിനെ കൊന്നത് വരുണായിരിക്കുമോ എന്നൊക്കെ ആലോചിക്കുകയാണ് ഈ സമയം. അതെ, എൻ്റെ വരുണേട്ടൻ അതിന് പറ്റും. വരുണേട്ടൻ ഒരു മനുഷ്യൻ മാത്രമല്ല, ഒരു ക്രിമിനലും കൂടിയാ. അങ്ങനെയുള്ളപ്പോൾ ഒരാളെ കൊല്ലാനും മടിയില്ലാത്ത ഒരാളാണ്. തെറ്റാര് ചെയ്താലും അവൻ ശിക്ഷ അനുഭവിച്ചിരിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ കേക്ക് മുറിച്ച് കാഞ്ചനയ്ക്ക് കൊടുക്കുക. കാഞ്ചന കേക്ക് കൊടുത്തോണ്ട് അങ്ങ് പോയി ആ കുഞ്ഞിന് കൊടുക്കാനായിട്ട്. കുഞ്ഞാവേ, എന്നാ കേക്ക് തിന്നോ. അയ്യോ, കൂള് പോലും കുടിക്കാത്ത കുഞ്ഞിന് കേക്ക് കൊടുക്കാൻ പോവുക. നിന്റെ തലയിൽ വിവരമെന്നുള്ളത് നിന്റെ പഞ്ചായത്തിലൂടെ പോലും പോയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ കാഞ്ചനെ എന്നും പറഞ്ഞ് അയ്യപ്പണ്ണൻ കളിയാക്കുക. ഈ സമയം എല്ലാവരും ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രേഖയുടെ മുഖത്തും ചിരിയില്ല. ഒപ്പം ഗോവിന്ദൻ്റെ മുഖവും ആകെ മാറി. ഗോവിന്ദ് പതുക്കെ പതുക്കെ പിന്നിലേക്ക് പോയി. എന്നിട്ട് മുറിയിൽ ചെന്നിരുന്നു. മുറിയിൽ ചെന്നിരുന്നതിന് ശേഷം ഗോവിന്ദ് ആലോചിക്കുകയാണ്, എന്നാലും ഗീതുവിൻ്റെ അച്ഛൻ അയച്ചുവിട്ട കത്ത്, അതെ രമേശ് പറഞ്ഞത് കാശി യാത്രയ്ക്ക് പോയ ബസ്സിൽ ഭദ്രൻ എന്ന് പറഞ്ഞ പേരുള്ള ആരുമില്ല, ഫോട്ടോ കാണിച്ചിട്ട് ഫോട്ടോയുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഭദ്രൻ എവിടെ പോയി? അതുപോലെ കിഷോറിനെ വെമ്പാലമുക്കിലെ തറവാട്ടിൽ കൊന്നിട്ടത് ആര്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. എല്ലാം കൂടെ മനസ്സിനെ ആകെ മൊത്തത്തിൽ സങ്കടപ്പെടുത്തുക. മനസ്സിലെ ടെൻഷനും പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ തലകീഴായും ഓടി നടക്കുക. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആരായിരിക്കും ഇതിന് പിന്നിൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേഖയും മുറിയിലേക്ക് ചെല്ലുകയാണ്. രേഖയും മുറിയിലിരുന്നിട്ട് ഗീതുവിൻ്റെ അച്ഛൻ മരിച്ചു, ഗീതുവിൻ്റെ അച്ഛനെ കൊന്നു, കൊന്ന് വെമ്പാലമുക്കിലെ പഴയ തറവാട്ടിൽ കുഴിച്ചു മൂടിയിട്ടു. അതെ, ആ അച്ഛൻ ജീവിച്ചിരിക്കില്ല. ജീവിച്ചിരിക്കാത്ത അച്ഛന് വേണ്ടി ഗീതു കേക്ക് മുറിക്കുക. ഈശ്വര, ഇതെങ്ങനെ ഗീതുവിനോട് പറയും? അതെ, അജ്ഞാത കോൾ, ഗോവിന്ദേട്ടനെ തന്നെ വിളിക്കാം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേഖ ഫോൺ എടുത്തു. ഈ സമയം അൺനോൺ നമ്പറാണല്ലോ. അതെ, ആ പഴയ ആൾ തന്നെ, ഇത് അയാളായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുക്കുകയാണ്. ഹലോ, ഞാനാണ് നിങ്ങളുടെ വെൽവിഷർ. അത് കേട്ടതും മനസ്സിലായി. എന്തിനാ ഇപ്പോൾ വിളിച്ചത്? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ട്. എല്ലാവരും കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ് അല്ലേ? എന്നാൽ ഞാനൊരു കാര്യം പറയാം. അത് കേട്ടതും ഗോവിന്ദൻ്റെ ഹാർട്ട് പടപടാന്നിടിക്കാൻ തുടങ്ങി. ഈശ്വര, അടുത്ത് എന്തായിരിക്കും ഇവൻ പറയാൻ പോകുന്നത് എന്നാലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോൾ, ഗീതാഞ്ജലിയുടെ അച്ഛൻ ഭദ്രൻ ജീവിച്ചിരിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്നുണ്ടെന്നും കരുതി അയാൾക്ക് വേണ്ടി കേക്ക് മുറിക്കുന്ന നിങ്ങൾ വെറും വിഡ്ഢികൾ, അയാളെ കൊന്നു എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.